Hi friends, welcome back to Mazhathulli creations. House ബോട്ടിന്റെ ഒരു ഭാഗത്ത് നിന്ന് ശ്യാമ സെൽഫി എടുത്തോണ്ട് നിൽക്കുമ്പോൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് ദീപകും തൊട്ടരികിലായി തന്നെയുണ്ട്. ഇതേസമയം ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ഹൗസ് ബോട്ടിനുള്ളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു അപകടം വരാൻ പോകുന്നു എന്നൊരു തോന്നൽ എന്റെ ഉള്ളതുപോലെ എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. പെട്ടെന്നാണ് ശ്യാമ വെള്ളത്തിലേക്ക് ചാടുന്നതും കൂടെ ദീപകും ചാടുന്നു. ദീപക് ശ്യാമയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും ടെൻഷനോടെ ശ്യാമയെ ശ്യാമ എന്ന് വിളിക്കുന്നു. ദീപക് ശ്യാമയെ വെള്ളത്തിൽ നിന്ന് പൊക്കി കൊടുക്കുമ്പോൾ വിഷ്ണുവും രാജീവും കൂടി ശ്യാമയെ ഇങ്ങനെ വലിച്ചു കയറ്റുന്നുണ്ട്. ഒരു ചെയറിലേക്ക് ശ്യാമയെ ഇരുത്തുന്നു. കേറി വാടാ എടാ പന്നേ, നീ ഞങ്ങളുടെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ് ദീപകിനെ വിഷ്ണു അടിക്കാൻ ഒരുങ്ങിയപ്പോൾ വിഷ്ണു ഏട്ടാ എന്ന് പറഞ്ഞ് ശ്യാമ വിഷ്ണുവിനെ തടയുന്നു. അയാളെ ഒന്നും ചെയ്യല്ലേ, ഞാൻ കായലിൽ വീണപ്പോ എന്നെ രക്ഷിച്ചത് അയാളാണ് എന്ന് ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ടായ സംഭവം പറയുന്നു. ശ്യാമയാണെങ്കിൽ സെൽഫി എടുത്തോണ്ട് നിൽക്കുമായിരുന്നു. ദീപക് ശ്യാമയുടെ അരികിലേക്ക് വന്നു. ഡേ കൊച്ചെ, ഇവിടെ നിന്ന് കൂടുതൽ സർക്കസ് ഒന്നും കാണിക്കല്ലേ എന്ന് ദീപക് ശ്യാമയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. താനൊന്ന് പോടോ, അതെ ശ്യാമ ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതാ എന്ന് പറഞ്ഞ് ശ്യാമ വീണ്ടും സെൽഫി എടുക്കുന്നുണ്ട്. എന്നാൽ പിറകിലേക്ക് മാറിയപ്പോൾ അവിടുത്തെ ഒരു ഡോറ് തുറന്ന് ശ്യാമ അങ്ങനെയാണ് വെള്ളത്തിലേക്ക് വീഴുന്നത്. അപ്പോൾ തന്നെ ദീപക് കൂടെ ചാടിയത് കൊണ്ട് ശ്യാമ രക്ഷപ്പെട്ടു. ഇതാമേ ഉണ്ടായത് എന്ന് ശ്യാമ എല്ലാവരോടും പറഞ്ഞപ്പോൾ ശാരദാമ്മ ശ്യാമയെ വഴക്ക് പറയുന്നുണ്ട്. പെണ്ണിനോട് പറഞ്ഞിട്ടുണ്ട് ഫോണും കൊണ്ട് കളിക്കാൻ ഇറങ്ങരുതെന്ന്. ഗോപാലകൃഷ്ണനാണെങ്കിൽ ശാരദാമ്മയെ വഴക്ക് പറയുന്നു. എന്തിനാ അവളെ വഴക്ക് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ്. വിഷ്ണു ദീപകിനോട് സോറി പറയുന്നുണ്ട് അടിക്കാൻ ഒരുങ്ങിയതിന്. ഒന്നും പറ്റിയില്ലല്ലോ എന്നും വിഷ്ണു ദീപകിനോട് ചോദിക്കുന്നു. ബോട്ട് വേഗം കരയ്ക്കടുപ്പിക്കാൻ ഗോപാലകൃഷ്ണൻ പറയുന്നുണ്ട്. എല്ലാവരും ടെൻഷനിലായിരുന്നു. എന്നാൽ ഇതേ സമയം കരയിൽ വിഷ്ണുവിന്റെ ആ കൂട്ടുകാരനായ കള്ള സന്യാസി ഓരോരുത്തരോടൊക്കെ ഇല്ല കഥകളൊക്കെ പറഞ്ഞ് വരുമാനം നേടുന്നു. ഒരാളോട് താൻ പെട്ടെന്ന് ചാകും, അതും നാളികേരം തലയിൽ വീണ് ചാകുമെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ചാ എന്തായാലും പെട്ടെന്ന് ചാകും, അതിനു മുമ്പ് ഒരു പോളിസി എടുക്കാനായിട്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അയാൾ. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് മറ്റൊരാൾ പറയുന്നുണ്ട്, കൊള്ളാലോ, ഇതൊക്കെ നല്ല പരിപാടിയാണല്ലോ, ഞാൻ പ്ലാൻ വിശദീകരിച്ച് പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞ് സ്വാമി പിന്നാലെ അയാളുടെ അടുത്തേക്ക് ഓടുന്നുണ്ട്. ഒന്ന് പോ സ്വാമി എന്ന് പറഞ്ഞ അയാളും ജീവനും കൊണ്ടോടി. അങ്ങനെ നോക്കി നിന്നപ്പോഴാണ് വിഷ്ണുവും കുടുംബവും കരയ്ക്കൊക്കെ കരയ്ക്കടുത്തേക്ക് വരുന്നത്. ഇത്ര പെട്ടെന്ന് വന്നോ എന്ന് അയാൾ പറയുന്നു. വരുന്ന എല്ലാവരെയും അയാൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തുപറ്റി പെട്ടെന്ന് എന്ന് അയാൾ ചോദിച്ചപ്പോൾ എല്ലാവരുടെയും മുഖം വാടിയിരിക്കുന്നു. ശ്യാമ, ഞങ്ങളുടെ അനിയത്തിക്കുട്ടി ബോട്ട് ബോട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് വീണു എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ എന്നിട്ട് എന്ന് അയാൾ പറയുന്നുണ്ട്. ശാരദാമ്മ പറയുന്നു, ദേ ഈ കുട്ടിയാണ് സമയത്ത് പിന്നാലെ ചാടി ഞങ്ങളുടെ മോളെ രക്ഷിച്ചത്. ശ്യാമ അയാളെ ഒന്ന് നോക്കുന്നുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നും ശാരദാമ്മ പറയുന്നു. ആശാനെ, എന്നാ പിന്നെ മടങ്ങുകയല്ലേ എന്ന് വിഷ്ണു അച്ഛനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം പോകാൻ തുടങ്ങുന്നു. എന്നാൽ ശ്യാമ മാത്രം തിരിഞ്ഞ് ദീപകിനെ ഒന്ന് നോക്കുന്നുണ്ട്. ദീപക് ശ്യാമയെ വിളിക്കുന്നു. ശ്യാമ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ദേഹത്ത് തൊടാൻ ഒരു അവസരം കിട്ടിയിട്ട് കായലിൽ ചാടിയതല്ല കേട്ടോ. ഒരാൾ മുങ്ങിച്ചാവാൻ വെള്ളത്തിലേക്ക് വീണ് മുങ്ങിച്ചാകാൻ തുടങ്ങിയപ്പോ രക്ഷിക്കണോ എന്ന് തോന്നി. എന്തായാലും ഇയാളെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ബർത്ത്ഡേക്ക് അവിസ്മരണീയമായ ഒരു സമ്മാനം തരാൻ വേണ്ടിയായിരുന്നു ഞാൻ ഇയാളുടെ പിന്നാലെ നടന്നത് ഇയാളെ പ്രപ്പോസൽ ചെയ്യാൻ, കെട്ടി കൂടെ പൊറപ്പിക്കാൻ പറ്റുമോ എന്നറിയാൻ. ഇതൊക്കെ ശാലിനി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നോ? പറഞ്ഞു വിടട്ടെ സ്രാങ്കിന്റെ അച്ഛനെയും അമ്മയും ഇയാളുടെ വീട്ടിലേക്ക്. അതൊക്കെ കേട്ട് ശ്യാമ ഞെട്ടി നിൽക്കുകയാണ്. എന്ത് പറയണമെന്നറിയാതെ ശ്യാമ നിന്നപ്പോൾ ശാലിനി ശ്യാമയെ വിളിക്കുന്നു. അവിടെ എന്തെടുത്തോണ്ടിരിക്കുകയാണ് എന്ന് ശാലിനി ചോദിക്കുന്നു. നന്ദി പറച്ചിലൊക്കെ മതി, വന്നേ എന്ന് ശാലിനി പറയുന്നു. ശാലിനിയുടെ അടുത്തേക്ക് പോയിട്ടും ശ്യാമ ആ ദീപകിനെ ഒന്ന് നോക്കുന്നുണ്ട്. എന്താണ് ഒരു ചുറ്റിക്കളി എന്ന് സ്വാമി വന്ന് പറഞ്ഞപ്പോൾ ദീപക് പറയുന്നു, ചുറ്റിക്കളിയൊന്നുമില്ല ബ്രോ, അവളെ ഈ കായൽ തീരത്തിലേക്ക് കൊണ്ടുവന്നാൽ എന്താണ് എന്നൊരു സൂചന. അതിന് നീ കായൽ റാണി ഗ്രൂപ്പിന്റെ ഉടമസ്ഥന്റെ മകനാണെന്നുള്ള കാര്യം അവൾക്കറിയോ എന്ന് പറഞ്ഞപ്പോൾ ദീപക് പറയുന്നു, ഇല്ല, അവളുടെ കാഴ്ചയിൽ ഞാൻ വെറും ഒരു സ്രാങ്കാണ്, വെറും ഒരു സ്രാങ്കിനടുത്ത് അവൾക്ക് ഇഷ്ടം തോന്നൂ എന്ന് സ്വാമി പറയുന്നു. അതാ അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ അതൊരു ആത്മാർത്ഥമായ ഇഷ്ടമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കൂ, അല്ലെങ്കിൽ അവൾ എന്റെ അച്ഛന്റെ പണത്തെ സ്നേഹിക്കുന്നു എന്നല്ലേ പറയാൻ സാധിക്കൂ എന്ന് ദീപക് പറയുന്നു. അവൾക്ക് അതൊക്കെ എങ്ങനെ അറിയുന്നതെന്ന് സ്വാമി പറഞ്ഞപ്പോൾ അവൾക്ക് എന്നോട് ആത്മാർത്ഥമായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ഇപ്പൊ ഒന്ന് തിരിഞ്ഞു നോക്കുമെന്ന് ഈ ദീപക് പറയുന്നു. അങ്ങനെ ശ്യാമ തിരിഞ്ഞു നോക്കുന്നതും കാത്തു നിൽക്കുകയാണ് ഇവർ. ശാലിയും ശ്യാമയും ഇങ്ങനെ നടന്നു പോകുന്നു. രക്ഷയില്ല എന്ന് സ്വാമി പറയുന്നുണ്ടെങ്കിലും ശ്യാമ ദീപകിനെ ഒന്ന് തിരിഞ്ഞു നോക്കിയിരിക്കുന്നു, അതും പുഞ്ചിരിയോടെ തന്നെ. അത് കണ്ട് ദീപക്കും പുഞ്ചിരിക്കുന്നു. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം തിരിഞ്ഞു നോക്കി. ഇവള് ജീവിക്കേണ്ട പെണ്ണാണ് ബ്രോ, അവള് കായൽ റാണിയായിട്ട് തന്നെ എന്ന് ദീപക് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയുടെ വീട്ടിലാണെങ്കിൽ കൃഷ്ണൻകുട്ടി ഇങ്ങനെ നഖമൊക്കെ വെട്ടി ഉമ്മറത്തിരിക്കുന്നു. വിജയലക്ഷ്മി ആണെങ്കിൽ എങ്ങോട്ടോ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ആ സമയം സ്കൂട്ടറിൽ അവിടേക്ക് വരികയാണ് രാജീവും ശാരികയും. അവരോട് ഇനി രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് പോകാം എന്ന് കൃഷ്ണൻകുട്ടി വിചാരിക്കുന്നു. അവരോട് വർത്തമാനം പറയാൻ വേണ്ടി തലയിൽ തോർത്തൊക്കെ കെട്ടി ഇങ്ങനെ കാരണവന്മാരും പോലെ ഇരിക്കുകയാണ് കൃഷ്ണൻകുട്ടി. അമ്മ ഇത് എങ്ങോട്ടാ എന്ന് ശാരിക ചോദിക്കുന്നു. ഞങ്ങള് തക്കലയ്ക്ക് മടങ്ങാണ് മോളെ എന്ന് വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ ശാരിക പറയുന്നു, മടങ്ങുകയെ ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ ഇതുവരെ. ആ കാര്യം ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാ മോളെ. നേരത്തെ ഉണ്ടായ സംഭവങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ഇനി മോളല്ല വേറെ ഏതെങ്കിലും പെൺകുട്ടിയെ രാജീവിന്റെ ജീവിതത്തിലേക്ക് വരുന്നെങ്കിലും ഞങ്ങൾ പോയേനെ. ശാരിക പറയുന്നു, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേന്ന്. അമ്മയെന്ന് എത്ര സ്നേഹപൂർവ്വം വിളിച്ചാലും പെറ്റമ്മയാവില്ല. മോളെന്ന് ഞാൻ വിളിച്ചാലും സ്വന്തം മോളെ പോലെ കാണാൻ സാധിക്കില്ല. അമ്മായിമ്മ എന്നും അമ്മായിയമ്മയും മരുമോളെന്നും മരുമോള് തന്നെയായിരിക്കും. അവർക്കിടെ എന്നും ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. പോകെ പോകെ അത് വലുതാവുകയും ബന്ധം തന്നെ വലുതാകുന്ന തകരുന്ന അവസ്ഥയും വരും. കുട്ടികളെ അവരെ വഴിക്ക് ജീവിക്കാൻ സമ്മതിച്ചിട്ട് മാതാപിതാക്കൾ അവരുടെ വഴിക്ക് പോകുന്നതാ നല്ലതെന്നാ ഞാൻ പഠിച്ച പാഠം. ഇപ്പോഴാണെങ്കിൽ പരസഹായം ചെയ്യാതെ കാര്യങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും സഹായം വേണ്ട സമയത്ത് നിങ്ങൾ എന്തെങ്കിലും കൈത്താങ്ങ് തന്നാ മതി എന്ന് വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ തക്കലയിൽ പോയിട്ട് നിങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാ എന്ന് ശാരിക പറയുന്നു. കൃഷ്ണൻകുട്ടി ചേട്ടന് കൃഷിയും മറ്റും ഉണ്ടല്ലോ അവിടെ. കൃഷ്ണൻകുട്ടിക്കാണെങ്കിൽ അങ്ങോട്ട് പോകാനേ ഒട്ടും താല്പര്യമില്ല. മണ്ട പോയ കുറെ തെങ്ങും പത്തിരുപത് ചീനിയും എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷ്ണൻകുട്ടിയോട് പോയി കുളിക്കാനായി വിജയലക്ഷ്മി പറയുന്നു. കൃഷി എത്ര ഉണ്ടെന്നല്ല ഉള്ളതല്ല മോളെ കാര്യം, വെറുതെ വീട്ടിൽ ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്യാതെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാലോ എന്നൊക്കെ വിജയലക്ഷ്മി പറയുന്നുണ്ട്. കൃഷ്ണൻകുട്ടി അകത്തേക്ക് പോയി കഴിഞ്ഞു. അല്ല, അമ്മയ്ക്ക് എങ്ങനെയാ അവിടെ സമയം പോകുന്നതെന്ന് ശാരിക ചോദിക്കുന്നു.
ഇനിയിപ്പോ എത്ര സമയമുണ്ടെന്നാ അത് പോകുന്ന പോലെ അങ്ങ് പോട്ടെ എന്ന് വിജയലക്ഷ്മി പറഞ്ഞപ്പോൾ ശാരിക പറയുന്നു, ദേ ചങ്കിക്കൊള്ളുന്ന വർത്തമാനം പറയാതമ്മേ, അമ്മ എനിക്കെന്റെ സ്വന്തം അമ്മ തന്നെയാണ്. എന്റെ അമ്മയെടുത്തും ഞാൻ വഴക്കുകൂടിയും പിണങ്ങിയൊക്കെയാ ജീവിച്ചുകൊണ്ടിരുന്നത്. അതേ സ്വാതന്ത്ര്യത്തിലാ ഞാൻ വിജയമ്മയെടുത്തും ഇടപെട്ടത്. ഒന്ന് മനസ്സിൽ വെച്ചിട്ടല്ല. അമ്മയും അമ്മാവനും തക്കലേക്ക് പോവുകയാണെങ്കിൽ പൊയ്ക്കോളൂ, കൂട്ടത്തിൽ ഞാനും വരുമെന്ന് മാത്രം എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് പോകാൻ സമ്മതിക്കാതെ ഓരോ കാര്യങ്ങൾ പറയുകയാണ് ശാരിക. എന്റെ സാറേ, സാറിന് വേണമെങ്കിൽ പോരാം, അതല്ല കോളേജിൽ നിന്ന് ലീവ് കിട്ടുന്നില്ല എന്നാണെങ്കിൽ ലീവ് കിട്ടുമ്പോ വന്നാ മതി എന്ന് ശാരിക രാജീവിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിജയലക്ഷ്മി പറയുന്നു, മോളെ നീ എന്തൊക്കെയാ പറയുന്നത്? അമ്മയുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ എന്റെ തീരുമാനം ഇതാണ്. ദേ ശാരിക അറിയാലോ, പെട്ടിയെടുത്തേ ഞാനിപ്പോ കൂടെ ഇറങ്ങും, ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ശാരിക അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ വിജയലക്ഷ്മി പറയുന്നു, മോളെ നിക്ക്, അമ്മയും അമ്മാവനും എങ്ങോട്ടും പോകുന്നില്ല, ഇവിടെ തന്നെയുണ്ട്. നീ ഞങ്ങളെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ മോളെ. പിന്നെ അല്ലാതെ എനിക്ക് വഴക്ക് കൂടാനും പിണങ്ങാനൊക്കെ അമ്മയും അമ്മാവനും ഇവിടെ വേണ്ടേ? നിങ്ങളെ അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ എനിക്ക് പറ്റുമെന്ന് തമാശ രൂപത്തിൽ ശാരിക പറയുന്നു. അങ്ങനെ ശാരികയെ ചേർത്ത് പിടിക്കുകയാണ് വിജയലക്ഷ്മി. ഇവരുടെ സ്നേഹം കണ്ട് കണ്ണ് നിറഞ്ഞിരിക്കുകയാണ് രാജീവന്റെ. എന്നാൽ കൃഷ്ണൻകുട്ടി അങ്ങോട്ടേക്ക് വന്ന കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുന്നു. അമ്മാവൻ ഇതുവരെ കുളിച്ചില്ലേ എന്ന് രാജീവ് പറഞ്ഞപ്പോൾ സോപ്പ് കാണാനില്ലടാ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. എന്നാ പിന്നെ സോപ്പൊന്നും അന്വേഷിക്കണ്ട, നിങ്ങൾ ഇനി തക്കലേക്ക് പോണ്ട എന്ന് രാജീവ് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് ശാരികയും വിജയമ്മയും നിൽക്കുന്നു. അല്ലെങ്കിലും എനിക്ക് പോവാൻ ഒരു മനസ്സുമില്ല, അവിടെ പോയാലേ പണിയെടുക്കണം, അതിന്റെ പട്ട് ചെയ്യും, എനിക്കാണെങ്കിൽ വിയർപ്പിന്റെ അസുഖം ഉള്ളതാണ്. എന്നാ പിന്നെ ഇനിയൊരു കുളിയാവാം എന്ന് പറഞ്ഞ് ധൈര്യമായി കുളിക്കാൻ പോവുകയാണ് കൃഷ്ണൻകുട്ടി. ഇത് കണ്ട് എല്ലാവരും ചിരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണെങ്കിൽ കുടുംബശ്രീ വീടിന്റെ ഉമ്മറത്തിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശ്യാമയുടെ പുസ്തകത്തിൽ തെളിഞ്ഞു വരുന്നത് ആ ഹൗസ് ബോട്ടാണ്. ശ്യാമേ, എടി ശ്യാമേ എന്നൊക്കെ ശാരദാമ്മ വിളിക്കുന്നുണ്ടെങ്കിലും ശ്യാമ ഇതൊന്നും കേൾക്കുന്നില്ല. കുറെ നേരം കൊണ്ട് ഈ ശ്യാമയെ വിളിക്കുകയാണ് ശാരദാമ്മ. ശ്യാമയാണെങ്കിൽ കേട്ടുന്നില്ല. എന്തിനാ ശാരദ ശാരദേവി ശ്യാമയെ വിളിക്കുന്നത് എന്ന് ചോദിച്ച് ഗോപാലകൃഷ്ണൻ അവിടെ വരുന്നുണ്ട്. വേവിച്ച ഭക്ഷണം ഈ ഊണുമേശയിലേക്കൊന്ന് എടുത്ത് വെക്കാനാ ഗോപാലേട്ടാ, അത്രയെങ്കിലും സഹായം ചെയ്യണ്ടേ പെണ്ണുങ്ങളായ എന്ന് ശാരദാമ്മ പറയുന്നു. ഇത്രയൊക്കെ ആയതുകൊണ്ട് ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങാന്ന് ഞാൻ പറഞ്ഞതല്ലേ ശാരദേ എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞപ്പോൾ ഹോട്ടൽ നടത്തുന്ന ആളായതുകൊണ്ടായിരിക്കും എനിക്കത് പിടിക്കില്ല ഗോപാലേട്ടാ എന്ന് ശാരദാമ്മയും. ഭക്ഷണം എടുത്തു വെക്കാനാണെങ്കിലേ ഞാൻ സഹായിക്കാന്ന് ഗോപാലകൃഷ്ണൻ. അയ്യോ അത് വേണ്ട, അവള് പഠിക്കുമൊന്നുമല്ലെന്ന് എനിക്കറിയില്ലേ, അടുക്കള ജോലിന്ന് ഒഴിവാവാനുള്ള ഓരോരോ അടവുകള്. ശ്യാമയെ വിളിക്കാനായി ഗോപാലകൃഷ്ണൻ പോകുന്നു. ശ്യാമയാണെങ്കിൽ സ്വപ്ന ലോകത്തും. ആ സമയം ദീപകിന്റെ മുഖം ആ പുസ്തകത്തിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അതിലേക്ക് നോക്കി ശ്യാമ പറയുന്നു, അതെ ആരാ പറഞ്ഞത് ഞാൻ തിരിഞ്ഞു നോക്കൂന്ന്? ഞാൻ നോക്കൂന്ന് കരുതിയാണോ അവിടെ തന്നെ നിന്നത് എന്ന് പറഞ്ഞ് ശ്യാമ പുഞ്ചിരിയോടെ ഇരുന്നപ്പോൾ ഗോപാലകൃഷ്ണൻ ശ്യാമയെ ശ്യാമയെ എന്ന് വിളിച്ച് അവിടേക്ക് എത്തി. പെട്ടെന്ന് ശ്യാമ എണീറ്റ് നിൽക്കുന്നു. മോൾ ആരോടാ സംസാരിക്കുന്നതെന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. ആരുമില്ലച്ചാ.
എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ പഠിക്കായിരുന്നില്ലേ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നു. വായിച്ച് പഠിക്കുകയാണെന്ന് ശ്യാമയും വെപ്രാളത്തോടെ പറയുന്നുണ്ട്. എന്നാ പിന്നെ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അകത്തേക്ക് പോകുന്നു. ആ സമയം ദീപക് മുന്നിൽ നിൽക്കുന്നതായിട്ട് ശ്യാമയ്ക്ക് തോന്നുന്നു. ഞെട്ടലോടെ ശ്യാമ ആ കാഴ്ച കാണുന്നു. പിന്നെ നോക്കിയപ്പോൾ ദീപകിനെ കാണുന്നില്ല. വെറും തോന്നൽ മാത്രമായിരുന്നു അത്. പിന്നെയും അച്ഛൻ വിളിക്കുന്നത് കേട്ട് ശ്യാമ അകത്തേക്ക് ഓടി. ഗോപാലകൃഷ്ണൻ അവിടേക്ക് വന്ന് ശാരദാമ്മയോട് പറയുന്നുണ്ട്, ഇന്ന് വെള്ളത്തിലേക്ക് വീണില്ലേ മോള്, അതിന്റെ ഒരു പേടി തട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അവൾക്ക്. എന്റെ ദേവി ഒന്ന് വരുത്താതിരുന്നാ മതിയായിരുന്നു എന്ന് ശാരദാമ്മയും. ശ്യാമ അവിടേക്കെത്തി. ആ പയ്യൻ സമയത്ത് കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് ശാരദാമ്മ. എന്നാലും അവള് മുങ്ങിയ പാടെ വെള്ളത്തിലേക്ക് ചാടാൻ അവൾക്ക് തോന്നിയല്ലോ, അവന് തോന്നിയല്ലോ, നല്ല ധൈര്യമുണ്ട് എന്നൊക്കെ ശാരദാമ്മ ആ പയ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ഗോപാലകൃഷ്ണൻ പറയുന്നു, അവരൊക്കെ കായലും കടലും കണ്ടു വളർന്ന കുട്ടികളല്ലേ, പേടിയുണ്ടാവില്ല. ഈ ബോട്ട് ജോലി കിട്ട ചെയ്യുന്നവർക്ക് എന്ത് കിട്ടും ഗോപാലേട്ടാ എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നു, എന്താ നീ ഇവൾക്ക് കല്യാണാലോചന നടത്തുവാണോ? അത് കേട്ട പുഞ്ചിരിയോടെ ശ്യാമ അവരെ നോക്കുന്നു. കല്യാണാലോചന എന്ന് വിചാരിച്ചാലും അതിൽ തെറ്റൊന്നുമില്ല. ഒരു ജോലിക്കും അങ്ങനെ മഹത്വമോ മേനിക്കുറവോ ഒന്നുമില്ല. അധ്വാനിക്കാനുള്ള മനസ്സുണ്ടാവണം. പിന്നെ കെട്ടുന്ന പെണ്ണിനെ പട്ടിണിക്കിടരുത്, അത്രേ ഉള്ളൂ. അങ്ങനെ അവർ സന്തോഷത്തോടെ സംസാരിച്ചിരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.